നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വേദ കോടതിയിലേക്ക് പോണ സമയത്ത് മാഷ് കവല വരെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. പോകുന്ന സമയത്ത് മാഷ് വേദയോട് പറഞ്ഞു, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. നീ വീട്ടിലേക്ക് വരണ സമയത്ത് എനിക്ക് എങ്ങനെയെങ്കിലും നിന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെയൊക്കെ പെരുമാറിയത്. പിന്നെ പോകെ പോകെ എനിക്ക് തോന്നി നിനക്ക് ആ വീട് വിട്ടു പോകാൻ കഴിയില്ല, പല മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കുന്ന. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. കമല പറഞ്ഞാ ശരി, നീയാണ് ശരിക്കും ആ കുടുംബത്തിന്റെ ഐശ്വര്യം. അന്ന് കമല എന്നോട് കാര്യം പറഞ്ഞായിരുന്നു, ദേ വേദമോളെ ഈ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ ഈ വീട്ടിൽ പല മാറ്റങ്ങളും വരും മാഷേന്ന്. പക്ഷെ അന്നൊന്നും ഞാനത് വിശ്വസിച്ചില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി. അതോടൊപ്പം നിന്നെ നീ എന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ആ വിക്രത്തിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടച്ചാ. കാരണം അതുപോലെ തന്നെ വിക്രം തിരിച്ച് എന്നെ സ്നേഹിക്കുന്നുണ്ട്, അതെനിക്കറിയാം. ഞാൻ ഈ വീട് വിട്ട് പോകാൻ പോകുന്നില്ല, എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവില്ലെന്ന്. പക്ഷെ ഇപ്പൊ എനിക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. നീ ഞ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം കുടുംബത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അതിനുത്തമ ഉദാഹരണമാണ് ഇപ്പൊ ശ്രീജയ്ക്ക് വേണ്ടിയിട്ട് നീ ഒരു ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങാനായിട്ട് ലോണൊക്കെ വാങ്ങിക്കൊടുത്തൊക്കെ ഇത്രയും കാലമായി. എന്നെ കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന വേറെ ആരെ കൊണ്ടോ അതിനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷെ നീ വന്ന് കയറിയതിന് ശേഷമാണ് ഈ മാറ്റങ്ങളൊക്കെ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല അച്ഛാ, ചെറിയ ചെറിയ കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. നിനക്ക് ചിലപ്പം ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ ഞാൻ ഇതേ വീടിനെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാര കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പല മാറ്റങ്ങളും കുടുംബത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന്. അങ്ങനെ അവർ സംസാരിച്ച് കവലയിലെത്തി. ഈ സമയത്ത് വേദ പറഞ്ഞു, എന്നാ ശരി അച്ഛൻ ഞാൻ പോട്ടെ എന്ന് പറയാണ്. അങ്ങനെ വേദ പോയി. വേദ പോണ സമയത്ത് വേദയുടെ മനസ്സിലും ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ശ്രീചേട്ടത്തി പറഞ്ഞ കാര്യം, ദീപ്തിയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ, ദീപ്തി ആരുടെ ബൈക്കിന്റെ പിന്നാലെ കയറിപ്പോയത്, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ സമയത്ത് വീട്ടിലാണ് തകൃതിയായിട്ട് ഇടിക്കലും പൊടിക്കലും ഒക്കെ നടക്കുവാണ്. വിനായകനും വിശ്വവും വിക്രവും കൂടെ കൂടിയിട്ട്. വിനായകനും മാറി നിൽക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നടക്കില്ല, അച്ചമ്മയുണ്ട്. പോരാത്തിന് വേദ എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. അവൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ പിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താ. പിന്നെ ഈ ജന്മത്തിൽ അച്ഛനും അമ്മയും തന്നോട് മിണ്ടുവെന്നറിയത്തില്ല, താനാണ് ആ ചതി ചെയ്തേ. അത് മാത്രമല്ല വിക്രത്തിന് ആ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തും താൻ കാരണമാന്ന്. അതൊക്കെ ചിന്തിക്കുമ്പോൾ വിനായകൻ അറിയാതെ അവരോട് കൂടെ കൂടി. നന്ദിനിയാണെങ്കിൽ നല്ല ദേഷ്യത്തിലായിരുന്നു. നന്ദിനിക്കാണെങ്കിൽ ഹരിയാട്ടനൊക്കെ ദേഷ്യമായിരുന്നു. പക്ഷെ അച്ചമ്മ വിട്ടുകൊടുത്തില്ല. അച്ചമ്മ നന്ദിനിയെ കൊണ്ട് ആ ജോലികളൊക്കെ ചെയ്യിക്കുകയാണ്. കാരണം അച്ചമ്മയ്ക്കറിയാം നന്ദിനി ഇത്രയും മടിയുള്ള കൂട്ടത്തിലാണ്, നന്ദിനിയെ പിടിച്ചു പിടിയാലെ കൊണ്ടുതന്നെ നന്ദിനി ഒന്നും ചെയ്യില്ലാന്ന്. അങ്ങനെ പിറുപിറുത്തോണ്ടാണ് നന്ദിനി ജോലി ചെയ്യുന്നത്. ഇടയ്ക്ക് അച്ചമ്മ ഒന്ന് ചോദിച്ചു, എന്നാ നന്ദിനി നിനക്കൊരു ബുദ്ധിമുട്ട്? ഏ ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആട്ടലും പെറുക്കലും എല്ലാം കഴിഞ്ഞു. അതിനുശേഷമാണ് അച്ചമ്മ അച്ചമ്മയുടെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പം കുഴലപ്പം, അച്ചപ്പം, ഉണ്ണിയപ്പം ആദ്യം പലഹാരത്തിലേക്കാണ് കിടക്കുന്നത്. ആദ്യം ഉണ്ണിയപ്പം തന്നെ ഉണ്ടാക്കി, അതിന് ശേഷമാണ് അച്ചപ്പം കുഴലപ്പം ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അരിയൊക്കെ വറുത്ത് പൊടിച്ച് സ്വന്തമായിട്ട് ഒല്ലിലിട്ട് പൊടിച്ച അരിയാണ്, അല്ലാതെ മെഷീനകത്തിട്ടൊന്നുമല്ല. അപ്പം അതിൻ്റേതായ രുചികളും കാര്യങ്ങളൊക്കെ അച്ചമ്മയ്ക്ക് അച്ചമ്മയ്ക്കറിയാൻ കാണുമെന്ന്. അത് മാത്രമല്ല അച്ചമ്മയുടെ സ്പെഷ്യൽ കൂട്ടാണ്. ആ കൂട്ടിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. ആ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അന്തരീക്ഷത്തിലുണ്ടാകുന്ന മണം, ആ മനം മണം പരക്കുമ്പോൾ തന്നെ വിക്രം പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇതെന്താണെന്ന് കലക്കും അച്ചമ്മേ, ഇതൊരു പൊടി പൊടിക്കൂന്ന് പറയാണ്. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവരെല്ലാം ഓരോ പണി പണികളിലായിരുന്നു. ഇതേ സമയം ശ്രീജ അടുക്കളയിൽ കയറി എല്ലാവർക്കും ഭക്ഷണമൊക്കെ പാകം പാകം ചെയ്തു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ഇത്തിരി ഇടംതിരിപ്പുള്ള നന്ദിനിക്ക് മാത്രമേ ഉള്ളൂ. വിനായകന് പിന്നെ ആ കൂടെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. കുറെ സമയം കഴിഞ്ഞപ്പോൾ മാഷ് വന്നേ. മാഷ് വന്ന് മുറിയിലേക്ക് പോയ സമയത്ത് കമല അങ്ങോട്ട് ചെന്നു. കമല എന്നിട്ട് പറഞ്ഞു, മാഷേ ഇപ്പൊ എനിക്കൊരു കാര്യത്തിൽ വിശ്വാസം ഉണ്ടെന്ന് പറയാം. എന്താ? വേദമോള് പറഞ്ഞ കാര്യം ശരിയാ. എന്ത്? അവൾക്ക് ഈ കുടുംബത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ എല്ലാരും ഭയങ്കര ബിസിയായി. നമ്മളിതൊക്കെ പ്രതീക്ഷയാണോ? വിക്രത്തിന്റെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്ക്. അവന് തന്നെ എന്തൊരു മാറ്റമാണ്. അവൻ ഈ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതാണോ? മലയ്ക്ക് പോകാൻ മാലയിട്ടു. പിന്നെ ഇപ്പൊ കണ്ടില്ലേ, എല്ലാവരോടൊപ്പം ചേർന്ന് അവൻ ഇടിക്കുന്നു പൊടിക്കുന്നു. അങ്ങനെ അവനെ ഒരിക്കലെങ്കിലും ഈ വീട്ടിൽ കിട്ടിയിട്ടുണ്ടോ? മുമ്പ് മാഷും വിക്രവും തമ്മിൽ നല്ല സ്നേഹത്തിലും അടുപ്പത്തിലായ സമയത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. മാഷിന്റെ പിന്നാലെ തന്നെ അവൻ നടക്കുമായിരുന്നു. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നീടാണ് അവൻ അങ്ങനെ മാറിപ്പോയത്. വീണ്ടും മാഷിന്റെ ആ പഴയ മകനായിട്ട് വരുവാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അതെല്ലാം വേദയുടെ ഒരിതാണ്, വേണം, വേദ കാരണമാണ് ഇത്ര സ്വാഭാവികങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് പറയണം. ഇനിയെങ്കിലും നന്നായാൽ മതിയായിരുന്നു. ഒരു പക്ഷേ ഈ മലയ്ക്ക് പോയി വന്നതിന് ശേഷമെങ്കിലും അവന് നല്ല മാറ്റം ഉണ്ടായാൽ മതിയായിരുന്നു. ആ ശ്രീകാര ശ്രീനിവാസന്റെ പിടിയിൽ നിന്നെങ്കിലും അവനെ രക്ഷിക്കണമെന്ന് പറയണം. ആ സമയം വേദ ദർശനെ കണ്ടു. ദർശനോട് കാര്യങ്ങൾ പറയാണ്. ദീപ്തിയുടെ കാര്യങ്ങൾ എന്താണെന്നറിയില്ല ദർശനെ, അല്ല എന്താണെന്നറിയത്തില്ല ദർശ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഈ സമയം ദർശൻ പറഞ്ഞു, അത് ചിലപ്പോൾ ദീപ്തിയുടെ വല്ല ഫ്രണ്ട്സോ മറ്റോ ആയിരിക്കും, പക്ഷെ അതെനിക്കറിയില്ല. എന്തോ ശ്രീചേട്ടത്തി പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് മനസ്സിൽ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. ദർശന് പറ്റുമെങ്കിൽ എന്തെങ്കിലും അന്വേഷിക്കാൻ വല്ല ഓപ്ഷൻ ഉണ്ടോന്ന് അന്വേഷിക്കണമെന്നൊക്കെ പറയണം. അങ്ങനെ വൈകുന്നേരം വേദ വീട്ടിലേക്ക് വന്നു. വേദ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അച്ഛമ്മ അന്നുണ്ടാക്കിയ പലഹാരത്തിൽ കൂടെയൊക്കെ വേദയ്ക്ക് കൊണ്ട് കൊടുക്കുവാണ്. വേദ പറഞ്ഞ നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു, നല്ല രുചിയുണ്ട് അച്ഛമ്മേന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം എല്ലാവരും കൂടെ കൂടിയിട്ടാണ് എല്ലാവരും പാക്ക് ചെയ്തൊക്കെ വെക്കുന്നത്. അപ്പൊ പിറ്റേ ദിവസം തൊട്ട് അത് കച്ചവടം നടത്തണം. ഒന്ന് രണ്ട് കടകളും കാര്യങ്ങളും ഒക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോരാത്തേന് ആ വിശ്വത്തിന് സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. ചെറിയ വിലയ്ക്കൊരു സ്കൂട്ടി കിട്ടി. അപ്പൊ ആ സ്കൂട്ടിയെ കൊണ്ടുപോകണ കുഴപ്പമൊന്നുമില്ല, കുറെ കാലത്തേക്ക് അതെ തന്നെ കൊണ്ടാന്ന് വെച്ചു. വൈകുന്നേരം തിരിവെക്കുന്ന സമയമായി കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ കമലയും അതോടൊപ്പം തന്നെ മാഷിനെയൊക്കെ വിളിക്കുകയാണ്. അപ്പം മലയ്ക്ക് പോകാൻ മാലയിട്ടതിന് ശേഷം വിക്രമാണ് തിരിവെക്കുന്നത്. അച്ഛൻ പറഞ്ഞു, ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുണ്ട്, ഇന്നത്തെ ദിവസം നിങ്ങൾ രണ്ടുപേരും കൂടെ വേണം തിരിവെക്കാനെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ കമല ചോദിച്ചു, അതെന്താ അമ്മേ? അതെ, ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് തിരിവെക്ക, കുറെ കാലമായില്ലേ, ഇപ്പൊ സന്തോഷമുള്ളൊരു ദിവസമല്ലേ, അതുകൊണ്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് തിരി കത്തിക്കാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് തിരി കത്തിച്ചു. ഈ സമയത്ത് വിക്രം ശരണം വിളിച്ചു. കൂടെ അതെല്ലാവരും ശരണം ഏറ്റി വിളിക്കുവാണ്. അതിനുശേഷം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം സന്തോഷത്തോടുകൂടി ആഹാരമൊക്കെ കഴിക്കുന്നത്. ആ സമയത്ത് കമലയ്ക്ക് ശരിക്കും കണ്ണു നിറഞ്ഞു വന്നു. കാരണം എത്രയോ കാലങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അതങ്ങനെ ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ആയിട്ട് വിശ്വ അങ്ങോട്ട് പോയി. വേദ കോടതിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പം ദർശനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, ഞാൻ അന്വേഷിച്ചായിരുന്നു വേദേ, പക്ഷെ എനിക്കറിയാൻ കഴിഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ടെന്ന് പറയണ. എന്താ അത്? വരുണാണോന്നൊരു സംശയമുണ്ടെന്ന് പറയണം. വരുണോ? അതെ, വിക്രം ആക്രമിച്ചൊരു ഗുണ്ടയല്ലേ, അവനാണോന്നൊരു സംശയമുണ്ട്. ദീപ്തിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു നിമിഷം വേദ ഞെട്ടിപ്പോയി. വേദ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. സത്യമാണോ ദർശൻ? ആ കാര്യത്തിലൊരു ഉറപ്പൊന്നുമില്ല, പക്ഷേങ്കിൽ എനിക്ക് കിട്ടിയ വിവരം അങ്ങനെയാന്ന് പറയാണ്. പക്ഷെ അതൊന്ന് കൺഫേം ചെയ്യണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ദീപ്തിയെ കയ്യിലെടുക്കാനായിട്ടായിരിക്കും അവൻ ശ്രമിക്കുന്നത്. വിക്രത്തെ നശിപ്പിക്കുക, കാരണം വിക്രത്തോടുള്ള പ്രതികാരം ചെയ്യാനായിട്ട് അവൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതാന്ന് തോന്നേ. പക്ഷെ ഉറപ്പില്ല വേദ, ഉറപ്പില്ല, നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് ഒരിക്കലും പറയാനൊന്നും പറ്റില്ല. വേദ അങ്ങനെ വല്ലാത്തൊരു ടെൻഷനോട് കൂടിയിട്ടാ അന്ന് വീട്ടിലേക്ക് വരുന്നേ. വീട്ടിൽ വന്നതിന് ശേഷം വിക്രത്തെ വിളിച്ചുകൊണ്ട് പോയി മാറ്റിയെടുത്ത് വേദ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. വിക്രത്തോട് പറഞ്ഞു, ശ്രീജേടത്ത് കണ്ടെന്ന് പറഞ്ഞില്ലേ ദീപ്തിയും വേറൊരു ചെറുപ്പക്കാരനെയും കൂട്ടിയിട്ട്. അല്ല, അതാരാ എന്താന്ന് പോലെ മനസ്സിലായോ? ഒരു ചെറിയ ക്ലൂ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതിനകത്തൊരു ഉറപ്പില്ലെന്ന് പറയണ. എന്താ നീ പറഞ്ഞേ? അതെ, വിക്രം ആക്രമിച്ച ഏതോ ഒരു ഗുണ്ടയാന്ന് പറയണേ. ഏതോ ഗുണ്ടയാ? അതെ, വിക്രം ആക്രമിച്ച ആരോ ഒരുത്തനാണ്. അത് അയാൾ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്, വിക്രത്തോടുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അനുജത്തിയെ പിടികൂടിയേക്കെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ഒരു നിമിഷം ഞെട്ടി. വിക്രം ചോദിച്ചു, അതാരാ എന്താന്നൊക്കെ അറിയാമെന്ന് ചോദിക്കുക. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടൊരു വിവരമില്ലെന്ന് പറയണം. കാരണം വേദ കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും പറഞ്ഞില്ല. അതായത് അവനാണ് വരുണാണെന്ന് അങ്ങനെ ഉറപ്പിച്ചൊന്നും പറഞ്ഞില്ല. കാരണം വേദയ്ക്ക് ഉറപ്പില്ലാത്ത കാര്യമായിരുന്നല്ലോ. ആ സമയത്ത് വിക്രമൻ സാരമില്ല, അതാരാന്ന് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളാന്ന് പറയണം. വേദ പറഞ്ഞ് തൽക്കാലത്തേക്ക് വേണ്ട, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തോളാം. ഞാൻ ദീപ്തി ഒന്ന് കാണട്ടെ, എനിക്ക് അവളെ കണ്ടൊന്ന് സംസാരിക്കണം. ഒരു പക്ഷേങ്കിൽ അവളുടെ ബോയ് ഫ്രണ്ടാണോ ഇത് മറ്റാരെങ്കിലും ഫ്രണ്ടാണോന്നൊക്കെ നമുക്കറിയില്ല. നമുക്ക് ആ ഈ കാര്യത്തിൽ ഒരു ഉറപ്പില്ല. അതിനുശേഷം മതി ഇങ്ങോട്ട് തീരുമാനം എടുക്കാനെന്നൊക്കെ പറയണം. പിന്നീട് പിറ്റേ ദിവസം ദീപ്തിയെ കാണാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ദീപ്തിയെ കാണാനായിട്ട് വീട്ടിലേക്ക് വേദ ചെല്ലുവാണ്. കാരണം അവളിൽ നിന്ന് സത്യങ്ങളൊക്കെ തിരിച്ചറിയണം, അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു വേദ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.